അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഗൈസ്, ഭയങ്കര പാടാണ് ഗൈസ്. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് വേണം ഈ ഒരു സ്ഥലത്ത് നിൽക്കാനായിട്ട്. ഇത് thampuranpara മാത്രമല്ല ഇതവിടെ എഴുതിയിരിക്കുന്നത്. സോ ഗൈസ്, നമ്മളങ്ങനെ ഫൈനലി ഇതായി ഗണപതിയുടെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര കാട് പിടിച്ച് കിടക്കുകയാണ്. ഗൈസ്, ഇത് തന്നെയാണോ ഇതിൻ്റെ വഴി എന്നുള്ളത് ഞാൻ ഷുവറല്ല. Hey guys, welcome to my channel J R Travel Vlogs. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് തമ്പുരാൻ പാറയിലേക്കാണ്. അപ്പോൾ നമ്മൾ trivandrum നിന്നൊരു ട്വൻറ്റി കിലോമീറ്റർ കഴിഞ്ഞാണ് ഈ ഒരു തമ്പുരാൻ പാറയുടെ ലൊക്കേഷൻ വരുന്നത്. ആൻഡ് വെമ്പായത്തുനിന്ന് ഒരു മൂന്നര നാല് കിലോമീറ്ററാണ് ഈ ഒരു തമ്പുരാൻ പാറയിലോട്ട് എത്താനായിട്ട്.
അപ്പോൾ നമ്മൾ vembayam പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്താണ് പോവേണ്ടത്. റൈറ്റ് സൈഡിൽ thampuranpara three point five കിലോമീറ്റേഴ്സിൻ്റെ ഒരു സൈൻ ബോർഡ് കാണാൻ പറ്റും. ആൻഡ് അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ കഴിയുമ്പോൾ ദാ ഇതുപോലൊരു സൈൻ ബോർഡ് നമുക്ക് കാണാനായിട്ട് പറ്റും. ആൻഡ് അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഒഴുക്കുപാറ മുസ്ലിം പള്ളിയുടെ ഒരു ആർച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. ആൻഡ് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിനി മുന്നോട്ടുള്ള യാത്ര പോവേണ്ടത്. സോ അങ്ങനെ ഏകദേശം രണ്ട് കിലോമീറ്റർ എത്തുമ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ആർച്ച് കാണാനായിട്ട് പറ്റും. ആൻഡ് അതിൻ്റെ താഴെ തന്നെ thampuranpara tourism two hundred metre എന്ന് പറഞ്ഞൊരു സൈൻ ബോർഡ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് ഈ ഒരു ആർച്ചിൻ്റെ ഉള്ളിൽ കൂടെയാണ് തമ്പുരാൻ പാറയുടെ അങ്ങോട്ടേക്ക് പോവേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറുമ്പോഴത്തേക്ക് റബ്ബർ കാടുകളുടെ ഇടയിൽ കൂടെയാണ് നമുക്ക് പോവേണ്ടത്. ആൻഡ് ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്ന് വേണം നമുക്ക് തമ്പുരാൻ പാറയിലോട്ട് എത്താനായിട്ട്. ആൻഡ് നമ്മൾ വണ്ടി റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തത്. ഒന്ന് റോഡും ഇങ്ങനെയാണ്, പിന്നെ മുന്നോട്ട് പോകുമ്പോൾ കാർ പാർക്കിങ്ങിന് ഏരിയ ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റോഡ് സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ സൈഡിലൊരു അമ്പലം കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ആർച്ചിൽ എഴുതിയിരുന്ന അതേ അമ്പലമാണിതെന്ന് തോന്നുന്നു. അപ്പോൾ ശരി, നമുക്കിനി തമ്പുരാൻ പാറയുടെ അങ്ങോട്ടേക്ക് നടക്കാം.
അപ്പോൾ ഗൈസ്, ദാ ഈ കാണുന്ന വഴിയെല്ലാം കയറിയിട്ട് നമ്മളിതാ തമ്പുരാൻ പാറയുടെ എൻട്രൻസിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ആൻഡ് അവിടെ നിന്നാണ് ഈ പടിക്കെട്ടുകളൊക്കെ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അവിടെ ഒരു ബോർഡുണ്ട്, thampuranpara trekking centre എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പടികൾ. അപ്പം ഇത് thampuranpara മാത്രമല്ല, ഇതവിടെ എഴുതിയിരിക്കുന്ന തമ്പുരാനും thampuratti para എന്നുള്ളതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ആൻഡ് പാർക്കിംഗ് വന്നിട്ട് ടു വീലേഴ്സ് പാർക്കിംഗ് ആണെങ്കിൽ മാത്രം നമുക്ക് ദാണ്ട് ഈ ഒരു സ്റ്റേജിൻ്റെ അവിടം വരെ എത്താനായിട്ട് പറ്റും. ഫോർ വീലർ ആണെങ്കിൽ ഒന്നെങ്കിൽ ഈ റബ്ബർ കാടിൻ്റെ ഇടയിൽ കൂടെ കയറുന്നതിന് മുന്നേ തന്നെ റോഡിൽ പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ കുഞ്ഞു കാറൊക്കെ ആണെങ്കിൽ ഈ വഴി കൂടെ കയറും. ആൻഡ് ദോ ആ സൈഡിൽ ചെറിയൊരു വിള വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്, പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ രണ്ട് മൂന്ന് വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി മേളിലേക്ക് കയറാം.
അപ്പോൾ ഗൈസ്, ഓൾമോസ്റ്റ് ഞാനൊരു പത്തിരുപത് ഇരുപത്തഞ്ച് പടി കയറിയിട്ടുണ്ട്. ആൻഡ് എനിക്കറിയാനായിട്ട് സാധിച്ച ഒരു നൂറ്റി എൺപത് പടിയോളം തന്നെ ഈ ഒരു തമ്പുരാൻ പാറയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഹാഫ് വേ പോലും ആയിട്ടില്ല. അപ്പോൾ ഇനിയും ഒരുപാട് കയറിയാലേ അങ്ങ് മുകളിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ മേളിലോട്ട് കയറാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്ന വഴിയും സെയിം തന്നെ ഈ റബ്ബർ കാടുകളാണ്. പിന്നെ ഇത് ഇതുപോലത്തെ വലിയ വലിയ പാറകൾ കാണാം കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇറങ്ങി നിൽക്കുന്നവർക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാം, പാറ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട്. ഗൈസ്, ഭയങ്കര പാടാണ് ഗൈസ്. ശരിക്കും ഇത് ആ, പണ്ടത്തെ തിരുവിതാംകൂർ രാജാക്കന്മാര് റെസ്റ്റ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തൊരു സ്ഥലമാണെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഈ നൂറ്റമ്പത് പടി കയറി എന്തോ റെസ്റ്റിംഗ് ആണോ എന്തോ ചെയ്യാനായിട്ട് ഇവര് പ്ലാൻ ഇട്ടതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ പടിയൊക്കെ കയറി വന്നിട്ട് ദാ ഈ ഇതുപോലൊരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ നമ്മളിവിടെ നിൽക്കുമ്പോൾ കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡിൽ റെയിൽസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഒട്ടും സേഫ് അല്ല അങ്ങറ്റത്തൊക്കെ പോയി ചെന്ന് നിൽക്കുന്നത്. നേരെ താഴോട്ട് തന്നെ അങ്ങ് പൊക്കോളും. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് വേണം ഈ ഒരു സ്ഥലത്ത് നിൽക്കാനായിട്ട്. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ എൻട്രി ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ആ പടി കയറി ദേ ഇവിടെ തമ്പുരാൻ പാറയിലോട്ട് കയറി വരാവുന്നതാണ്. അപ്പോൾ തമ്പുരാൻ പാറയൊക്കെ കണ്ടിട്ട് ദേ ഇതുവഴി കൂടെ കയറി വേണം നമ്മളടുത്ത് തമ്പുരാട്ടി പാറയിലോട്ട് പോവാനായിട്ട്.
അപ്പോൾ ഈ ഒരു പത്ത് പടിയും കൂടെ കയറാനുള്ളൂ എന്നാണ് തോന്നുന്നത്. അത് നമുക്ക് റെയിലുള്ളത് കൊണ്ട് അത് താങ്ങി താങ്ങി കയറാം. അപ്പോൾ ഗൈസ്, ഞാൻ വന്നത് തന്നെ ഒരു ത്രീ ത്രീ തേർട്ടി ആ ടൈമിലാണ്. അപ്പോൾ എനിക്ക് അത്ര നേരം ഒരു സ്ഥലത്ത് തന്നെ അങ്ങനെ നിൽക്കാനും പറ്റത്തില്ല, കാരണം ഇരുട്ടുന്നതിന് മുമ്പ് താഴെ ഇറങ്ങണം. ആൻഡ് മഴ ചെറുതായിട്ട് പൊടിയാനും തുടങ്ങി. സോ എനിക്കറിയാൻ സാധിച്ചത് നമ്മൾ ആ പടി എൻഡ് ചെയ്യുന്നത് ആ കാണുന്ന പാറ തമ്പുരാൻ പാറയാണെന്നും ഇനി നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത് തമ്പുരാട്ടി പാറയാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്.
സോ നമ്മൾ ഈ മലയുടെ മണ്ടയിലെത്തി. ശരിക്കും നല്ല രസമുണ്ട് ഈ ഒരു സീനറി കാണാനായിട്ട്. നമ്മൾ ചെറിയൊരു ചാറ്റൽ മഴയും പിന്നെ തണുത്ത കാറ്റും, ശരിക്കും ഇവിടെ നല്ല രസമുണ്ട് ഇവിടെ തന്നെ അങ്ങ് നിൽക്കാനായിട്ട്. ആൻഡ് നമ്മൾ ഈ സൈഡിൽ വരുമ്പോഴത്തേക്കും ഇവിടെ സൈഡിൽ റെയിൽസ് ഒക്കെ പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വരുമ്പോൾ അറ്റത്തൂടെ നടക്കുന്നത് ഒഴിവാക്കിയിട്ട് നടുക്കൂടെ നടക്കുന്നതായിരിക്കും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ.
അപ്പോൾ ഗൈസ്, ഈ ഇതാ ഈ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, ഇതിവിടെ ബാത്റൂം സൗകര്യങ്ങൾക്കും അത് ബാക്കിയുള്ള ഒരു റെസ്റ്റ് റൂം പോലെ അവർ കെട്ടിയതാണ്. ബട്ട് മിഡ് വേയിൽ അത് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ മൊത്തം കുളമായിട്ട് കിടക്കുകയാണത്. അപ്പോൾ നമുക്കിനി ഇതോ ആ മേളിൽ അവിടെ ഒരു ഗണപതി ഇരിപ്പുണ്ട്, അങ്ങോട്ടേക്കാണ് പോവേണ്ടത്. മുഷിക്കിലാണ്
അപ്പോൾ ആ ഗണപതി ഭഗവാൻ ഇരിക്കുന്ന മലയിലോട്ട് പോവാനായിട്ട് ദാ ഈ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലുള്ള ഈ കുഞ്ഞു വഴി കൂടെയാണ് പോവേണ്ടത്.
ഗൈസ്. ഇത് തന്നെയാണോ ഇതിൻ്റെ വഴി എന്നുള്ളത് ഞാൻ ഷുവറല്ല. വേറെ ഏതെങ്കിലും വഴിയുണ്ടോ എന്നുള്ളതും അറിയില്ല. ആ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വഴി കണ്ടെത്തി. അപ്പൊ ഇവിടെ റെയിലും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. സോ കേറുമ്പോ ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് കേറിയാ മതി. അപ്പൊ ഗൈസ്, മഴ ചെറുതായിട്ടൊന്ന് ചാറി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മല കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഭയങ്കര സ്റ്റീപ്പായിട്ടാണ് ഈ മല ഇരിക്കുന്നത്. നമ്മൾ ഇത്രയും മലകൾ കയറിയെങ്കിൽ ഇത് ഭയങ്കര കുത്തനെയാണ് ഈ ഒരു മല ഇരിക്കുന്നത്. ആൻഡ് സൈഡിൽ റെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പിടിച്ച് കയറാനായിട്ട് ഒരു സപ്പോർട്ടിനൊരു സാധനവും ഇല്ല.
ഭയങ്കര മുഷ്കിലാണ് ഗൈസ് പിന്നെ മേള് വരെ കയറാൻ.
So guys, അങ്ങനെ ഫൈനലി നമ്മൾ ഒരുപാട് നടന്ന് കയറിയതായി ഗണപതിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ശരിക്കും ഇത് ഭയങ്കര വർത്തിട്ടാണ് കേട്ടോ. നമ്മൾ ഇത്രയും ദൂരം വന്നെങ്കിലും ഭയങ്കര വർത്തിട്ടാണ്. ആകെ ഈ ഒരു ഗണപതിയുടെ അവിടെ കയറുന്ന ഒരു വേ മാത്രം നമുക്ക് ഇത്ര ഡിഫിക്കൽട്ടായിട്ട് തോന്നി. ബാക്കി ശരിക്കൊരു സൂപ്പർബ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ആൻഡ് നമ്മൾ ടൗണിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പ്രദേശത്ത് നിൽക്കുകയാണ്. സീരിയസ്ലി നമുക്ക് ഇവിടെ നിന്ന് ഫുൾ ഒരു ഏരിയ വ്യൂ കാണാം, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. സോ തമ്പുരാൻ പാറയിലും തമ്പുരാട്ടി പാറയിലും ഒക്കെ ഇതൊക്കെയാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. ഈ ഒരു സീനും കുറച്ച് ക്വാളിറ്റി ടൈമും ഒക്കെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. ശരിക്കും നല്ല രസമായിരുന്നു ഇവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.